രാത്രിയിൽ നഗരമധ്യത്തിൽ വെച്ച് യുവതിക്ക് നേരെ ആക്രമണം നടത്തിയ പ്രതിയെ പോലീസ് പിടികൂടി. കോഴിക്കോട് നടുവട്ടം സ്വദേശി ഉലുമാപ്പറമ്പ് വീട്ടിൽ മുഹമ്മദാലിയാണ് പിടിയിലായത്. നടക്കാവ് SI Leela വേലായുധന്റെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്. കഴിഞ്ഞ 19-ാം തീയതി രാത്രി 10:30-ഓടെയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. തൃശൂരിൽ നിന്ന് കോഴിക്കോട്ടേക്ക് KSRTC ബസ്സിൽ വരുന്ന ഭർത്താവിനെ കാത്ത് മാവൂർ റോഡ് ജംഗ്ഷന് സമീപം നിൽക്കുകയായിരുന്നു യുവതി. ഇതിനിടെ ബൈക്കിലെത്തിയ മുഹമ്മദാലി യുവതിയോട് പുറകിൽ കയറാൻ ആവശ്യപ്പെട്ടു. പ്രതികരിക്കാതെ മാറി നിന്ന യുവതിയെ ഇയാൾ അസഭ്യം പറയുകയും ആക്രമിക്കുകയുമായിരുന്നു. ഇതിനിടയിൽ പ്രതിയുടെ ടീഷർട്ടിലും ബൈക്കിലും പിടിച്ച യുവതിയെ ഇയാൾ റോഡിലൂടെ വലിച്ചിഴച്ച് സംഭവസ്ഥലത്തു നിന്നും കടന്നുകളഞ്ഞു. പിന്നീട് ഭർത്താവെത്തിയ ശേഷം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. നടക്കാവ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചെങ്കിലും CCTV ദൃശ്യങ്ങളിൽ പ്രതിയുടെ മുഖം വ്യക്തമായിരുന്നില്ല. എന്നാൽ മഞ്ഞ ബൈക്കിലാണ് എത്തിയതെന്ന യുവതിയുടെ മൊഴി നിർണായകമായി. ഈ നിഗമനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് മുഹമ്മദ് അലി പിടിയിലായത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.